സ്ഥാനത്തിനു വേണ്ടി മനുഷ്യൻ ആഗ്രഹിക്കുന്ന കാലം. എന്തിനധികം പറയണം, ഒരാൾ മരിച്ചാൽ മയ്യിത്ത് നിസ്കരിക്കേണ്ടത് ആരാണ്? അതിനുള്ള അർഹത അഥവാ അതിനുള്ള അവകാശം പാപ്പ, മകൻ തുടങ്ങിയ കുടുംബങ്ങൾക്കാണ്. അവകാശമാണത്. പക്ഷേ ഒരു വലിയ ആലിമോ ഒരു സയ്യിദോ അങ്ങനെ ആദരിക്കപ്പെടുന്ന ആളുകൾ ഉണ്ടാവുമ്പോ മകൻ ആ ആലിമിനെ നിർത്തുന്നത് അദബാണ്, അത് വലിയ പുണ്യമാണ്. മർഹൂം EK Hasan Musliyar അവർകൾ വഫാത്തായപ്പോൾ സ്വന്തം ജ്യേഷ്ഠനാണ് മർഹൂം EK Abubakar Musliyar Shamsul Ulama, Keralam കണ്ട വലിയ പണ്ഡിതനാണ്. പക്ഷേ പാണക്കാട് തങ്ങളെ ഇമാമത്ത് നിർത്തി. എന്തുകൊണ്ട്? അദബാണ്. ജ്യേഷ്ഠനാണ് മാറി നിൽക്കുന്നത്. കാരണം ശംസുൽ ഉലമക്ക് അറിവുണ്ട്, വിവരമുണ്ട്. നമ്മൾ മനസ്സിലാക്കണം, ഇപ്പോൾ വിവരമില്ലാത്ത ചില ആളുകൾ കയറിയിട്ട് സുബ്ഹാനല്ലാഹ്, പ്രധാനപ്പെട്ട സയ്യിദന്മാരോ ആലിമീങ്ങളോ ഉള്ള സ്ഥലത്ത് എങ്ങനെങ്കിലും ഏതെങ്കിലും ഒരു ജാഹിലിനെ പിടിച്ച്, ചിലപ്പോൾ ഇമാമത്ത് നിൽക്കാനും അറിയില്ല, ചിലപ്പോൾ ഫാത്തിഹ ശരിക്കറിയൂല, അങ്ങനത്തെ പിടിച്ച് ഇമാമത്ത് നിർത്താൻ വേണ്ടി അതിനുവേണ്ടി വല്ലാതെ ശ്രമിക്കുന്ന ചില ജമാഅത്തെ ഇസ്ലാമിക്കാരുണ്ട്. അതുപോലെ ചില പുത്തൻവാദികളുണ്ട്. കാരണം അദബ് മുഴുവനും എടുത്തു കളയുക എന്നതാണല്ലോ അവരെ അടിസ്ഥാനം തന്നെ. എന്നാൽ സുഹൃത്തുക്കളെ, ഈ ഇമാമത്ത് നിർത്തുന്ന മുസ്ലിയാർക്കോ തങ്ങൾക്കോ അവർക്കൊരിക്കലും തന്നെ ഞാനാണ് നിൽക്കേണ്ടത് എന്നൊരു തോന്നലുണ്ടാകാൻ പാടില്ല. ഞാൻ ദ്വാരന്നിട്ട് മറ്റുള്ളവർ ആമീൻ പറയണം എന്ന തോന്നലുണ്ടാകാൻ പാടില്ല. അത് അഹങ്കാരമാണ്. പടച്ചവൻ വെറുതെ വിടൂല. അതേ സമയത്ത് മകനോ കുടുംബത്തിൽപ്പെട്ട അർഹതപ്പെട്ടവരോ ഒരാളോട് ഇമാമത്ത് നിൽക്കാൻ പറഞ്ഞാൽ ആ പറഞ്ഞവൻ അല്ലാതെ വേറൊരാൾക്ക് ഇമാമത്ത് നിൽക്കാൻ പാടില്ല. തുഹഫയടക്കമുള്ള കിതാബുകളിൽ അത് വിശദീകരിച്ചിട്ടുണ്ട്. എന്നാൽ കുടുംബത്തിൽപ്പെട്ടവൻ സുന്നിയല്ലെങ്കിലോ, ഒരു പാവപ്പെട്ട ഉമ്മാമ മരിച്ചു, മകൻ സുന്നിയല്ല, എന്നാൽ ആ സുന്നിയല്ലാത്തവന് മകൻ എന്ന അഡ്രസ്സിൽ ഇമാമത്ത് നിൽക്കാൻ അധികാരമില്ല. സുന്നത്ത് ജമാഅത്തുകാരാണെങ്കിൽ മാത്രമേ ഇമാമത്ത് നിൽക്കാൻ അവകാശമുള്ളൂ. ഇല്ലെങ്കിൽ സ്വന്തം മകനായാലും ബാപ്പയായാലും അവകാശമില്ല. ശാഫിഈ മദ്ഹബിലെ കൃത്യമായി അതിന്റെ ഗ്രന്ഥങ്ങളിൽ കിതാബുകളിൽ അത് വിവരിച്ചിട്ടുണ്ട്. അവിടെയും നോക്കണം. നുഴഞ്ഞ് കയറി വന്ന് ഞാൻ പുതിയാപ്പിളയാണ് എന്ന് പറഞ്ഞിട്ടൊരു പുത്തൻവാദി വന്നാൽ അവനെ ഇമാമത്ത് നിർത്തണ്ട. മകൻ തന്നെ ആണെങ്കിലും നിർത്തണ്ട. പുത്തൻവാദിയാണോ ഇമാമത്ത് നിർത്തിക്കൂടാ. സർവ ഇമാമിങ്ങളും അത് വിവരിച്ചിട്ടുണ്ട്.